ALANCIER Lopez അയാളുടെ ആദ്യത്തെ സിനിമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഇറങ്ങിയ ദയ എന്ന സിനിമയായിരുന്നു. പക്ഷേ അതിനുശേഷവും പറയത്തക്ക വേഷങ്ങളൊന്നും അയാൾക്ക് കിട്ടിയിരുന്നില്ല. എന്നാൽ അന്നയും റസൂലും, ഞാൻ സ്റ്റീവ് ലോപ്പസ്, മഹേഷിൻ്റെ പ്രതികാരം തുടങ്ങിയ സിനിമകളിലൂടെ അയാൾ മലയാളത്തിൽ അറിയപ്പെടുന്ന നടനായി. അതിൽ തന്നെ മഹേഷിൻ്റെ പ്രതികാരം എന്ന സിനിമ എടുത്തു പറയണം. അതിലാണ് അയാൾക്കൊരു മുഴുനീള വേഷം കിട്ടുകയും അയാൾ അത് മികച്ചതാക്കുകയും ചെയ്തു. ആ സിനിമ നിർമ്മിച്ചത് ആഷിഖ് കപൂറാണ്. ഞാൻ ഈ പറഞ്ഞ ചിത്രങ്ങൾ, അതിൽ ദയ എന്ന സിനിമ ഒഴിച്ചാൽ, ആദ്യത്തെ ചിത്രം ഒഴിച്ചാൽ ബാക്കി മൂന്ന് സിനിമകളും അന്നയും റസൂലും, ഞാൻ സ്റ്റീവ് ലോപ്പസ്, അതേപോലെ തന്നെ മഹേഷിൻ്റെ പ്രതികാരം, ഇതെല്ലാം ഒരു ടീമിൻ്റെ സിനിമകളാണ്. അതായത് മട്ടാഞ്ചേരി മാഫിയ എന്നും മട്ടാഞ്ചേരി ഗ്യാങ്ങും എന്നൊക്കെ അറിയപ്പെടുന്ന ആ ടീമിൻ്റെ ചിത്രങ്ങളാണ് ഈ പറഞ്ഞ മൂന്ന് ചിത്രങ്ങളും. അതിൽ മഹേഷിൻ്റെ പ്രതികാരം വലിയ ഹിറ്റായി, ഇയാളുടെ വേഷം ശ്രദ്ധിക്കപ്പെട്ടു. അയാൾ അതോടുകൂടി തിരക്കുള്ള നടനായി. തിരക്കുള്ള നടനായപ്പോൾ അയാൾ പ്രത്യേകിച്ചും വാർത്തകളിൽ വന്നുകൊണ്ടിരുന്നത് നരേന്ദ്രമോദിയെയും അതേപോലെ തന്നെ ബി ജെ പി സർക്കാരിനെയും നോർത്ത് ഇന്ത്യനെ, വടക്കേ ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങളെയൊക്കെ വിമർശിച്ചുകൊണ്ട് ഓരോ കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ടാണ്. അയാൾ അമേരിക്കയുടെ ദേശീയ പതാകയുടെ രൂപത്തിലുള്ള അടിവസ്ത്രം ഇട്ടുകൊണ്ട് ബസ്സിൽ കയറി പി പി ഊതുക, റോഡിൽ കിടന്നുകൊണ്ട് കാണിക്കുക, അതേപോലെ തന്നെ കണ്ണ് കെട്ടി പോലീസ് സ്റ്റേഷനിൽ കയറി പരാതി കൊടുക്കുക. പരാതി കൊടുത്തത് കേരളത്തിലെ കാര്യത്തിന് വേണ്ടിയിട്ടല്ല, ഉത്തരേന്ത്യയിലെ ഏതോ കുഗ്രാമത്തിൽ നടന്ന കാര്യത്തിനെതിരെയാണ് പരാതി കൊടുത്തത്. ഇത്തരം അഭ്യാസങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന സമയത്താണ് ഇയാൾക്കെതിരെ ആദ്യമായിട്ട് ഒരു സ്ത്രീ പീഡന പരാതി വരുന്നത്. അത് അയാളുടെ മേഖലയിലുള്ള, സിനിമാ മേഖലയിലുള്ള തന്നെ ഒരു നടിയാണ് ആദ്യമായിട്ട് ഇയാൾക്കെതിരെ പരാതി കൊടുക്കുന്നു. തുടർന്ന് മൂന്നിലധികം നടിമാർ ഇയാളെപ്പറ്റി പരസ്യമായിട്ട് തന്നെ ഇയാളുടെ പേര് പറഞ്ഞുകൊണ്ട് പരാതിപ്പെടുന്നു. അതിലധികം ആളുകൾ രഹസ്യമായിട്ടും ഇയാളുടെ സ്വഭാവ വൈകൃതത്തെപ്പറ്റി പരാതി പലയിടത്തും പറയുന്നു. പക്ഷേ അപ്പോഴൊന്നും ഡബ്ല്യു സി സി, അതായത് ഈ ഡബ്ല്യു സി സി എന്ന് പറയുന്ന സംഘടന നമുക്കറിയാം, നേരത്തെ മഞ്ജു വാര്യരൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ മഞ്ജു വാര്യർ അതിലില്ല. പക്ഷേ ഈ ആഷിഖ് കപൂറിൻ്റെ ഭാര്യ റിമ കല്ലിങ്കൽ, അതേപോലെ തന്നെ പാർവതി തിരുവോത്തൊക്കെ അടങ്ങുന്ന ആ ഒരു കൂട്ടമാണ് ഈ ഡബ്ല്യു സി സി. ഇവരൊന്നും ഇയാൾക്കെതിരെ എന്തെങ്കിലും പറയുന്നതായിട്ട് നമ്മൾ ഇന്ന് വരെ കേട്ടിട്ടില്ല. ഈ വിമർശനം കടുത്തു കഴിഞ്ഞപ്പോൾ ഇവർ ഒരു ഒഴുക്കം മട്ടിൽ ഞങ്ങൾ അയാളോട് വിളിച്ചു ചോദിച്ചപ്പോൾ അയാൾ മാപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞ് ഒഴിയുകയാണ് ചെയ്തത്. പക്ഷേ ഒരു മേഖലയിൽ, അതായത് സിനിമാ മേഖലയിൽ ഒരു നടനെതിരെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ, നടിമാർ പരാതിപ്പെട്ടിട്ടുള്ള ആ ഒരു വ്യക്തിയുണ്ടെങ്കിൽ അത് ഈ അലൻസിയർ ലോപ്പസ് എന്ന വ്യക്തിയാണ്. മറ്റേതെങ്കിലും ഒരു നടനെതിരെ ഇത്രയേറെ നടിമാർ പരാതിപ്പെട്ടിട്ടില്ല. പക്ഷേ ഇയാൾ ഈ മട്ടാഞ്ചേരി മാഫിയ അല്ലെങ്കിൽ മട്ടാഞ്ചേരി ഗ്യാങ് എന്ന് പറഞ്ഞ കൂട്ടരെ അവർ എടുക്കുന്ന പടങ്ങളിലെല്ലാം ഇയാളുടെ സാന്നിധ്യമുണ്ട്. അപ്പോൾ ന്യായമായിട്ട് ഒരു സംശയം ഉണ്ടാകും, ഇവർ വളർത്തുന്ന വിത്തുകാള വല്ലതുമാണോ ഇയാൾ? എന്തുകൊണ്ടാണ് ഇയാൾക്ക് മാത്രം ഇങ്ങനെ ഇവർ സ്ഥിരമായിട്ട് ഇവരുടെ ചിത്രങ്ങളിൽ സഹകരിപ്പിക്കുന്നു, എന്നാൽ ഇയാളെ പറ്റിയാണ് ഏറ്റവും കൂടുതൽ പരാതിയുള്ളത്? ഇവരുടെയൊക്കെ നിർമ്മിതി തന്നെയാണ് ഈ ഡബ്ല്യു സി സി എന്ന് പറഞ്ഞ സംഘടനയും. പക്ഷേ അവർക്ക് ഇയാൾ ചെയ്യുന്നതിനോട് മാത്രം ഒരു പ്രശ്നവുമില്ല. ബാക്കി അവർ ദിലീപിനെതിരെ അവർ അങ്ങേയറ്റം വരെ പോരാടുമെന്ന് പറയുന്നു, മറ്റുള്ളവർക്കെതിരെ മറ്റ് പലരെയും അവർ ലക്ഷ്യം വെക്കുന്നുണ്ട്. അവരുടെ ലക്ഷ്യം ഇതുവരെ സാധിച്ചിട്ടില്ല എന്നത് വേറെ കാര്യം. പക്ഷേ അപ്പോഴും ഏറ്റവും വലിയ വേട്ടക്കാരനെ അവർ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അവർ വളർത്തിക്കൊണ്ട് വരികയാണ്. ഇയാൾക്ക് ഇവരുടെ എല്ലാ രഹസ്യങ്ങളും അറിയാമോ? അതുകൊണ്ടാണോ ഇയാൾക്കെതിരെ മാത്രം ഇവരൊന്നും മിണ്ടാത്തത്? യഥാർത്ഥത്തിൽ ഇയാൾ ഇവരുടെ വിത്തുകാളയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ ഒന്ന് ഓർത്തു വയ്ക്കുക, ഈ ആഷിഖ് കപൂർ എന്ന് പറഞ്ഞ ആൾ നിർമ്മിച്ച പടത്തിലൂടെയാണ് ഇയാൾ ഒരു നടൻ എന്ന നിലയിൽ അറിയപ്പെട്ട് തുടങ്ങിയത് തന്നെ. അതിനുശേഷം അവരുടേതായിട്ടുള്ള സകല ചിത്രങ്ങളിലും ഇയാൾക്ക് വേഷമുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ ഇയാൾക്കെതിരെയുള്ള പരാതികൾ കൂടിക്കൂടി വന്നു. പക്ഷേ ഒരു കാര്യത്തിൽ സമ്മതിക്കാതെ പറ്റില്ല. ഈ പരാതി, അതായത് പീഡന പരാതി ഉയർന്നതിന് ശേഷം ഇയാൾ നോർത്ത് ഇന്ത്യ നോക്കിയുള്ള കൊര നിന്നു, മോദിയെ നോക്കിയുള്ള കരച്ചിൽ നിന്നു, ആർ എസ് എസിനെയും ബി ജെ പിയെയും പറയുന്നത് നിർത്തി. കാര്യം സംഖ്യകൾ വലിച്ചു കീറി അടുപ്പിൽ വെക്കുന്നതൊക്കെ മനസ്സിലായി. കാരണം ഇത്രയൊക്കെ പോക്കൃത്തങ്ങൾ കാണിച്ചു വെച്ചിട്ട് പിന്നെ വിമർശിച്ചോണ്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങേർക്ക് പണി കിട്ടുന്ന അങ്ങേർക്ക് മനസ്സിലായതോടുകൂടി അണ്ണാക്കി പഴവും തിരിങ്ങി ഒരു മൂലയ്ക്ക് പോയിരിക്കുകയാണ്. പക്ഷേ അപ്പോഴും കാതലായിട്ടുള്ള ആ സംശയം അവിടെ നിൽക്കുകയാണ്. മട്ടാഞ്ചേരിക്കാർ പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്ന വിത്തുകാളയാണോ ഇയാൾ? അതുകൊണ്ടാണ് അവരുടെ സ്ഥിരമായിട്ട് അവർ അവസരങ്ങൾ കൊടുക്കുകയും എന്നാൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പരാതിപ്പെട്ടിട്ടും ഇയാൾക്കെതിരെ മാത്രം അവരൊന്നും പറയുന്നില്ല. മറിച്ച് ഇത്രയേറെ ആരോപണങ്ങൾ ഏറ്റു നിൽക്കുന്ന ദിലീപിനെതിരെ മാത്രം അവർ ഒളിഞ്ഞും തെളിഞ്ഞും അവർ ഇപ്പോഴും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, മറ്റു പലർക്കെതിരെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ വേട്ടക്കാരനെ അവർ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നു. എന്തൊരു വിരോധാഭാസം അല്ലേ?